എല്ലാവർക്കും Moto Gene പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഇനിയിപ്പം വരാൻ പോകുന്നൊരു ചെറിയൊരു പ്രശ്നത്തെ പറ്റിയാണ്. അപ്പം കുറേ അധികം അധികമായിട്ട് കാണാൻ ചാൻസ് ഉള്ള ഒരു പ്രശ്നത്തെപ്പറ്റിയും എഫ് ബിയിലും പലരും പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ഞാനൊന്ന് പറയാമെന്ന് കരുതി. ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ ബൈക്കുകളെല്ലാം തന്നെ ഇപ്പം ഇപ്പം എല്ലാ ബൈക്കുകളും പുതിയ ബൈക്കുകളെല്ലാം ബി എസ് സിക്സ് വേർഷനാണ്. ബി എസ് സിക്സ് എന്ന് പറഞ്ഞാൽ ഭാരത് സ്റ്റേജ് സിക്സ്, അതൊരു പൊല്യൂഷൻ നോമാണ്. ഇത്ര പൊല്യൂഷൻ ഒരു വണ്ടിയിൽ നിന്ന് എമിറ്റ് ചെയ്യാവുള്ളൂ എന്നുള്ളൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഗവൺമെൻറ് റൂളാണ്. അപ്പം ബി എസ് സിക്സ് ആയിട്ടുള്ള ബൈക്കുകളെ പറ്റി നിങ്ങൾക്ക് എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം അറിയായിരിക്കും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കും ബി എസ് സിക്സ് ബൈക്കുകളെല്ലാം തന്നെ ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. ഫ്യൂൽ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ നമ്മുടെ ഹൺഡ്രഡ് സി സി ബൈക്കുകൾ ഒരു ഹൺഡ്രഡ് ടു ഒരു ഹൺഡ്രഡ് സി സി തൊട്ടൊരു ഇരുന്നൂറ് സി സി വരെ ടു ഹൺഡ്രഡ് സി സി വരെയുള്ള ബൈക്കുകളെല്ലാം തന്നെ നമുക്ക് നേരത്തെ കാർബറേറ്റർ ആയിരുന്നു. ഒരു ടു ഹൺഡ്രഡ് സി സി തൊട്ട് മുകളിലേക്കുള്ള ബൈക്കുകളാണ് പലതും ഫ്യൂൽ ഇഞ്ചക്ഷനായിട്ട് നമുക്ക് കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ കാർബറേറ്റർ ആയതുകൊണ്ട് തന്നെ ഇതിന് പല ഗുണങ്ങളും ഉണ്ടായിരുന്നു കാർബറേറ്ററിന്, അതുപോലെ തന്നെ ദോഷങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഈ കാർബറേറ്റർ ആയിരുന്നുള്ള ഗുണങ്ങൾ എഫ് ഐ ആയിരുന്നപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പം എഫ് ഐക്ക് കുറേ ഗുണങ്ങളുണ്ട് താനും. അപ്പം ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഹൺഡ്രഡ് സി സി തൊട്ട് hundred C C to one fifty C C നമ്മളൊരു നോർമലായിട്ടൊരു കമ്പ്യൂട്ടർ ബൈക്കുകൾ പലരും എടുത്തിട്ട് നമ്മൾ എല്ലാവരും അടച്ച് ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ബൈക്കുകൾ എടുക്കുമ്പം പലരും എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം റഫായിട്ടൊക്കെ ഒന്ന് യൂസ് ചെയ്യാനും നമ്മൾ ഒരു എന്താ പറയുന്നത് ഒരു അതിഥി തൊഴിലാളിയുടെ ഒരു രൂപത്തിലേക്കാണ് നമ്മളതിനെ യൂസ് ചെയ്യാറുള്ളത് മിക്കവരും. അതായത് നമുക്ക് നന്ന ഒരു two hundred C C two fifty C C four hundred C C ഒരു നോർമലായിട്ട് ഒരു ടൂറിങ്ങിനൊക്കെ ബൈക്ക് വാങ്ങിക്കുന്നവർ ഡെയിലി യൂസിനായിട്ടൊരു കമ്പ്യൂട്ടർ ബൈക്കുകളായിരിക്കും കൂടുതലും വാങ്ങിച്ചു വെക്കാറ്. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബൈക്ക് മാത്രമായിട്ട് ഡെയിലി യൂസിന് വേണ്ടി വാങ്ങിക്കുന്നവരുമുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് പലപ്പോഴും നമ്മുടെ പലരുടെയും എല്ലാവരുടെയും സാമ്പത്തിക അവസ്ഥയും എല്ലാം ഒരുപോലെ ആയിരിക്കത്തില്ല. നമ്മൾ ഈ കമ്പ്യൂട്ടർ സി സി പലരും ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്, ഇപ്പം എൻ്റെ വീട്ടിലാണുള്ളൊരു ഷൈനൊക്കെ ഉണ്ട്. അപ്പം അതിന് എൻ്റെ ബൈക്കിനെ വെച്ച് നോക്കുമ്പോൾ മെയിൻ്റനൻസ് കുറവാണ്, മെയിൻ്റനൻസ് കുറച്ചേ ചെയ്യാറുള്ളൂ. അപ്പം നമ്മളെന്താ ചെയ്യാറ്, ഒരു നൂറ് രൂപയുടെ പെട്രോൾ അടിക്കും, അല്ല നൂറില്ലെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ പെട്രോൾ അടിക്കും. നമുക്ക് എവിടെ പോകണം അവിടം വരെ പെട്രോൾ അടിക്കും. എന്നിട്ട് അത് തീരാറാകുമ്പോഴത്തേനും അതല്ലെങ്കിൽ വണ്ടി ഇപ്പോൾ തീരും, ഇപ്പോൾ റിസർവിലേക്ക് മാറി റിസർവിലേക്ക് മാറി ഇപ്പോൾ വഴി കിടക്കും എന്ന രീതിയിലേക്ക് നമ്മൾ വീണ്ടും പെട്രോൾ പമ്പിൽ കൊണ്ടുപോയിട്ട് മൂക്കിപ്പടി പോലെ കുറച്ച് പെട്രോൾ വീണ്ടും കൊടുക്കും. അപ്പോൾ കാർബറേറ്റർ ഒരു പ്രശ്നമൊന്നുമല്ല. കാർബറേറ്റർ നമ്മുടെ അവസാനത്തെ തുള്ളി പെട്രോൾ വരെ ഊറ്റിയിട്ടാണല്ലോ ഓടും, അത് കഴിഞ്ഞ് മിസ്സിങ് കാണിച്ച് നിൽക്കും. നമ്മൾ വീണ്ടും പെട്രോൾ അടിച്ച് ചോക്ക് വലിച്ച് രണ്ടടി അടിച്ചിട്ടുണ്ടെങ്കിൽ ആശാൻ പുലിക്കുട്ടി പോലെ സ്റ്റാർട്ടാവും. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ബി എസ് സിക്സിൽ ഫ്യൂൽ ഇഞ്ചക്ഷൻ വന്നെങ്കിൽ ഫ്യൂൽ ഇഞ്ചക്ഷനാണ് എല്ലാ ബൈക്കുകളും. ഈ ഹൺഡ്രഡ് സി സി ഉള്ള എല്ലാ ബൈക്കുകളും തന്നെ ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. അപ്പം ഈ ഫ്യൂൽ ഇഞ്ചക്ഷൻ ഉള്ള ബൈക്കുകൾ നമ്മളിങ്ങനെ ഈ ഒരു രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തന്നെ ഒരു കുഴിവെട്ടലാണത്, ബൈക്കിൻ്റെ ഒരു കുഴിവെട്ടലാണത്. സത്യം നമ്മളൊരു നൂറോ ഇരുന്നൂറോ രൂപ ലാഭിക്കാൻ വേണ്ടി പോയാൽ പക്ഷേ നല്ലൊരു ഫ്യൂച്ചറിൽ നല്ലൊരു പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അതായത് ഈ ഫ്യൂൽ ഇഞ്ചക്ഷൻ ഉള്ള ബൈക്കുകൾ നമ്മൾ ഇതുപോലെ ഇട്ട് പെട്രോൾ തീരും വരെ ഇട്ട് ഓടിച്ചു, എന്നിട്ട് നിർത്തിയിട്ട് വീണ്ടും പെട്രോൾ അടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഫ്യൂൽ ഇഞ്ചക്ഷനെ നന്നായിട്ട് ബാധിക്കും, ഇഞ്ചക്ടർ കംപ്ലൈൻറ്റ് വരും, അതുപോലെ ഒത്തിരി പ്രശ്നങ്ങൾ വാല വാല വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഫ്യൂൽ ഇഞ്ചക്ഷനുള്ള ബൈക്കുകൾ അങ്ങനെ ഓടിക്കരുത്. നമുക്ക് എന്തായാലും ഒരിടം വരെ പോകണം. അപ്പോൾ എന്തായാലും ഒരു അതിനകത്ത് ഓൾറെഡി മിസ്സിങ് നമ്മൾ കുറച്ചധികം പെട്രോൾ അതിനകത്തുണ്ടെങ്കിൽ പോലും വണ്ടി മിസ്സിങ് കാണിക്കാൻ തുടങ്ങും. അപ്പം ഈ മിസ്സിങ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന തന്നെ ഇഞ്ചക്ടർ കംപ്ലൈൻറ്റ് ആകാൻ തുടങ്ങും.
ഇത് ഞാൻ മനസ്സിലാക്കിയത് R one five version two എടുത്ത് കുറച്ച് നാളെ ഞാനും എൻ്റെ ഫ്രണ്ടോട് യൂസ് ചെയ്തപ്പോഴാണ് ഞങ്ങൾ ഈ ഇഞ്ചക്ടറിനെ പറ്റിയൊക്കെ മനസ്സിലാക്കുന്നത്. അതിപ്പോഴുള്ളൊരു നാല് നാലഞ്ച് വർഷം മുമ്പാണ്, കോളേജിലായിരുന്ന സമയത്താണ് അത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതിങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് വരുമ്പം അതിൻ്റെ പേരിൽ ഇഷ്യൂസ് വരും. അപ്പം ഒരു കാരണവശാലും ഒന്നാമത്തെ കാര്യമായിട്ട് ഞാൻ പറയുന്നത്, പെട്രോള് അത്യാവശ്യം നന്നായിട്ട് വണ്ടിയിൽ സൂക്ഷിക്കുക. വണ്ടിയിലൊരു നമുക്കറിയാം ഫ്യൂൽ ഇഞ്ചക്ഷൻ ബൈക്കിൽ റിസർവ് നോബ് വരത്തില്ല. നമ്മുടെ കാർബറേറ്റർ വരുന്ന പോലെ തിരിച്ച് വെക്കാവുന്ന പോലെ താഴേക്ക് മേളിലേക്കോ താഴേക്കോ മെയിനും പിന്നെ താഴേക്ക് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ റിസർവ്, അങ്ങനത്തെ നോബ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ടാങ്കിൽ റിസർവ് ആകുമ്പം ഈ പറഞ്ഞ പോലെ ഡിസ്പ്ലേയിൽ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യാൻ തുടങ്ങും പെട്രോളിൻ്റെ. ഓരോ വണ്ടികൾ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് പെട്രോൾ അടിച്ചു കൊടുക്കുക. അത്യാവശ്യം നല്ലപോലെ പെട്രോൾ കീപ്പ് ചെയ്യുക വണ്ടിയിൽ, അതാണ് എപ്പോഴും വണ്ടിക്ക് നല്ലത്. അല്ലെങ്കിൽ ആ ഇഞ്ചക്ടർ പോകും. പിന്നെ രണ്ടാമത്തെ കാര്യമായിട്ട് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ ഈ ബൈക്കിനെ ഈ കാർബറേറ്റർ, നമുക്ക് ബൈക്കിൻ്റെ ഡിസൈൻ തന്നെ നമുക്കറിയാമല്ലോ, അത്യാവശ്യപ്പെട്ട സാധനങ്ങൾ അത്ര സേഫ്റ്റിയിലൊന്നും ഒരു സാധനം നമ്മുടെ ബൈക്കിൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ ബൈക്കിൻ്റെ വയറിങ് ആണെങ്കിൽ പോലും നമുക്കൊരു പരിധി കൂടുതലൊന്നുമല്ല അതിനകത്ത് സേഫ്റ്റി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാർബറേറ്ററുള്ള ബൈക്കുകളൊക്കെ വെച്ച് മഴയത്തൊക്കെ വെച്ചിരുന്ന് പോകുന്നല്ലോ. അപ്പോൾ കുറേ നാൾ രണ്ട് മൂന്നാല് ദിവസമൊക്കെ മഴയത്ത് വെക്കുന്നു, അതല്ലെങ്കിൽ അത്ര വലിയ കെയറിങ് ഒന്നും കൊടുക്കാതെ ഷെഡൊന്നും ഇല്ലാതെ ചുമ്മാ ഇട്ട് ഇട്ടിട്ട് പോകുന്നു. അപ്പം ഈ ഫ്യൂൽ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതിനനുസരിച്ച് ഇലക്ട്രോണിക്സ് കൂടിയിട്ടുണ്ട്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് മഴയും കാര്യങ്ങളൊക്കെ നനഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പല സെൻസറുകളും ഫ്യൂൽ ഇഞ്ചക്ഷനായിട്ട് വരുന്ന വണ്ടിക്ക് പല സെൻസറുകളും കാര്യങ്ങളും ഇലക്ട്രോണിക്കായിട്ട് കുറേ അധികം കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പോയിട്ടുണ്ടെങ്കിൽ, ബോർഡോ കാര്യങ്ങളോ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നമ്മുടെ പൈസ ചിലവിന് കാരണം. ഫ്യൂൽ ഇഞ്ചക്ഷനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഫ്യൂൽ ഇഞ്ചക്ടർ, ഫ്യൂൽ ഇഞ്ചക്ഷനാണെന്നുള്ള ബൈക്ക് വരുന്ന ഫ്യൂൽ ഇഞ്ചക്ടർ ഇഞ്ചക്ടർ പോയിട്ടുണ്ടെങ്കിൽ തന്നെ പത്തും അയ്യായിരം രൂപ വരും. അപ്പോൾ അത് അത് അതിൻ്റെ ചെറിയ പാർട്ടായിട്ടാണ് പോയെങ്കിൽ ചിലപ്പോൾ ഫുൾ സെറ്റേ മാറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ ഈ പെട്രോൾ കുറച്ചിട്ട് ഓടിക്കാൻ വരുന്നൊരു ഇഷ്യൂ അത്. പിന്നെ രണ്ടാമത് വരുന്നതിനുള്ള മെയിൻ്റെനൻസ് ചെയ്യാതെ പുറത്ത് മഴയും വെയിലും ഒക്കെ കറക്റ്റ് എപ്പോഴും കൊണ്ട് കിടക്കുകയാണെങ്കിൽ ഇനി ഇലക്ട്രോണിക്സ് വീണ്ടും പോകും. അപ്പോൾ ഇതിന് ഈ പറഞ്ഞ പോലെ ഈ ഫുൾ കോംപ്ലിക്കേറ്റഡ് സിസ്റ്റം തന്നെ മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ആ പാർട്ടായിട്ട് റെഡിയാക്കുന്നവർ വളരെ കുറവാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഈ പറഞ്ഞ കാർബറേറ്ററിനകത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ എന്താണ്, ഒരു പ്രശ്നമില്ല. കാർബറേറ്റർ വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ കാർബറേറ്ററിൽ തുറന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കാവുന്നുള്ളൂ അത്യാവശ്യം അറിയാവുന്നവർക്ക്. അതല്ലെങ്കിൽ ഒരു ചെറിയ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു വൺ ഒരു മണിക്കൂറത്തെ പരിപാടി അത് തീർന്നു. പക്ഷേ ഫ്യൂൽ ഇഞ്ചക്ഷൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നമ്മുടെ പഴയ ആശാന്മാർ, പഴയ മേസ്തിരിമാർ, പഴയ വർക്ക്ഷോപ്പിലുള്ളവരൊക്കെ ഇത് പഠിച്ചു വരുന്നുള്ളൂ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം ഇവർ ഇത്രയും വർഷങ്ങളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്, കാർബറേറ്ററാണ്. അപ്പം ഫ്യൂൽ ഇഞ്ചക്ടറിൻ്റെ ഫ്യൂൽ ഇഞ്ചക്ഷൻ്റെ കാര്യങ്ങളും അത് ഇലക്ട്രോണിക്സ് റിപ്പയർ ചെയ്യാനുള്ള ആൾക്കാരുമൊക്കെ വളരെ കുറവാണ്. നമ്മൾ ഷോറൂമിൽ തന്നെ പോകേണ്ടി വരും. ഷോറൂമിൽ അറിയാലോ പരമാവധി എല്ലാ പാർട്സും റിപ്ലേസ് ആണ്. ഒരു പാർട്സ് റിപ്പയർ ചെയ്ത് റെഡിയാക്കി തരുന്നൊരു പരിപാടി പരമാവധി ഷോറൂമിൽ ഇല്ല. അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പം നമ്മളിത് പുറത്ത് എവിടെയെങ്കിലും കൊടുത്ത് ലോ കോസ്റ്റ് ശരിയാക്കാൻ നോക്കിയാൽ ചിലപ്പോൾ പ്രശ്നത്തെ അവസാനിക്കും. ഷോറൂമിൽ കൊടുത്താലും നമ്മുടെ പൈസ പോകും. അപ്പോൾ അതുകൊണ്ട് വണ്ടി അത്യാവശ്യം നമ്മൾ ലോക്കൽ യൂസിനാണെങ്കിലും റഫ് യൂസിന് വാങ്ങിക്കുന്ന വണ്ടിയാണെങ്കിലും അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. വണ്ടി ഒന്ന് കവർ ചെയ്തൊക്കെ വെക്കുക, എപ്പോഴും മഴ കൊള്ളാതെ. ഒന്ന് രണ്ട് മഴ കൊള്ളുന്നതൊന്നും പ്രശ്നമുണ്ടെന്നല്ല, എങ്കിലും മാക്സിമം മഴയും വെയിലും ഒന്നും അധികം കൊള്ളിക്കാൻ നോക്കുക. അതുപോലെ തന്നെ പെട്രോളിൻ്റെ കാര്യം നോക്കുക. പിന്നെ ഇൻ കേസ് ഇപ്പം നമ്മുടെ എല്ലാവരും സാമ്പത്തിക സ്ഥിതി ഒരുപോലെ ആയിരിക്കത്തില്ല, നമ്മൾ പെട്രോൾ തീർന്ന് വഴി വണ്ടി നിന്ന് പോയി.
നമ്മളെന്താ ചെയ്യുക, ചുറ്റും നോക്കും, എവിടെ നിന്നൊരു കുപ്പി ഒപ്പിക്കും. ആ കുപ്പിക്കകത്ത് എന്താണെന്ന് പോലും നമ്മൾ നോക്കിയാൽ ജസ്റ്റ് ഒന്ന് ആ കിടക്കുന്ന എന്താണ് അതങ്ങ് അമർത്തിക്കളയും. നമ്മുടെ സർക്കാർ സ്ഥാപനത്തിൻ്റെ ബെവ്കോയുടെ ഫ്രണ്ടിൽ നിന്നായിരിക്കും നമ്മൾ മിക്കവാറും ഒരു കുപ്പി എടുക്കുക. എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് നമ്മൾ അടുത്തുള്ള കിടക്കേണ്ട പെട്രോൾ ഫില്ല് ചെയ്യും. ശേഷം കൊണ്ടുപോയി ടാങ്കിലേക്ക് അമർത്തും. ഇങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യുമ്പം ഈ കുപ്പിക്കകത്തുള്ള അഴുക്ക് നമ്മുടെ ടാങ്കിലേക്ക് പോകും. ഈ അഴുക്ക് പോകുന്ന മതി വീണ്ടും നമ്മുടെ ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് ആവാൻ. അപ്പം ആ കാര്യത്തിലും ഒന്ന് ശ്രദ്ധിക്കുക. നല്ല ക്ലീൻ ആയിട്ടുള്ള കുപ്പി തന്നെ മാക്സിമം എടുക്കുക. ഇൻ കേസ് നമുക്ക് പുറത്ത് വല്ല രീതിയിൽ പെട്രോൾ വാങ്ങിക്കേണ്ടി വന്നാൽ എന്നിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് മാത്രം പെട്രോൾ എടുക്കുക. പെട്രോൾ എടുത്ത് ശേഷം അത് ടാങ്കിലേക്ക് നിറയ്ക്കുക. അതിന് പരമാവധി ഇട വരുത്താതെ നോക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരഭിപ്രായം. പിന്നെ കേൾക്കുന്നൊരു വിഷയമാണ് വണ്ടിയുടെ സർവീസ് കൊള്ളത്തില്ല. ഇപ്പം ഞാൻ ഓൾമോസ്റ്റ് കുറേ അധികം വണ്ടികൾ, എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടികളെയും എൻ്റെ വണ്ടിയാണെങ്കിലൊക്കെ ഞാൻ സർവീസ് സെൻറ്ററിൽ കൊണ്ടുവരാറുണ്ട്. അപ്പം ന്യൂ ജനറേഷൻ വണ്ടികളിൽ ഇങ്ങനെ ഒരു വിഷയം കാണാറുണ്ട്. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മളൊരു എന്താ പറയുക, ഒരു നമ്മുടെ ഏറ്റവും ഒരു ബേസ് മോഡലാണ് ഹീറോയുടെ ഏറ്റവും കൂടുതൽ ടോപ്പ് സെൽ ചെയ്യുന്നൊരു വണ്ടി, Hero Honda C D Deluxe. C D Deluxe നമ്മൾ എടുക്കുന്നു. അപ്പോൾ ഇത്രയും നാൾ സി ഡി ഡീലക്സ് എന്തായിരുന്നു സംഭവം? കാർബറേറ്റർ ആയിരുന്നു. അപ്പം എല്ലാവർക്കും അറിയാം, പുറത്തുള്ള മെക്കാനിക്സിനും അറിയാം, ഷോറൂമിലുള്ള മെക്കാനിക്സിനും അറിയാം, അതിനത്ര വലിയ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത വണ്ടി, വളരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. അപ്പം അതിനെ പെട്ടെന്ന് റിപ്പയർ ചെയ്യാൻ പറ്റും, അങ്ങനെ കംപ്ലയിൻസ് ഒന്നും വരാറില്ല. ഇപ്പോൾ അത് ഫ്യൂൽ ഇഞ്ചക്ഷനായി. അപ്പോൾ എന്തായി? അപ്പം പുറത്തുള്ളവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല, ഷോറൂമിലുള്ളവർക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ല. അപ്പോൾ ഒരു പുതിയ വണ്ടിയും പുതിയ ടെക്നോളജിയും വരുമ്പം അതിൻ്റേതായ ഒരു കുറച്ച് സമയമെടുക്കും ഇതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കണമല്ലോ. കമ്പനി എല്ലാത്തിനും ട്രെയിനിങ് കൊടുക്കാറുണ്ട്, എന്നാലും ഒരു സമയമുണ്ട് ഇതൊന്ന് പഠിച്ചു വരുന്നതിന്. അപ്പം ആ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇൻ കേസ് വണ്ടി കംപ്ലൈൻ്റ് ആയാലും എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്ന ഒരാളുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇനി മുതലുള്ള വണ്ടികൾ കാണിക്കുള്ളൂ, ബി എസ് സിക്സ് വണ്ടികൾ കാണിക്കാവുള്ളൂ. എല്ലാവരും ശ്രദ്ധിച്ചിട്ട് കാണും, ബി എസ് സിക്സ് വണ്ടിയിൽ വന്നപ്പം ഒരു ടാപ്പിൻ്റെ സൈൻ പോലെ ഒരു സൈൻ മീറ്റർ കൺസോൾ ബൈക്കിൻ്റെ വന്നിട്ടുണ്ടാവും. എൻജിൻ മാൽഫങ്ഷൻ ലൈറ്റ് എന്നാണ് പറയുന്നത്. എൻജിൻ മാൽഫങ്ഷൻ ലൈറ്റ് എന്ന് പറഞ്ഞാലും ഈ ഫ്യൂൽ ഇഞ്ചക്ഷൻ ആയതുകൊണ്ട് തന്നെ ഒത്തിരി കാര്യങ്ങൾ സെൻസ് ചെയ്തിട്ടാണ് ഈ ഫ്യൂൽ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റായിട്ടുള്ള എയർ പെട്രോളോ കാര്യങ്ങളൊക്കെ കാർബറേറ്റർ പോലല്ല, അതിനൊക്കെ ആ സിസ്റ്റത്തിനേക്കാളും കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിട്ടുള്ള സിസ്റ്റമാണ് ഫ്യൂൽ ഇഞ്ചക്ടർ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ചെറിയൊരു സെൻസറിൻ്റെ ഫെയിലിയർ പോലും ഈ ഫ്യൂൽ ഇഞ്ചക്ഷൻ്റെ വർക്കിങ്ങിൽ തടസ്സമാകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ എൻജിൻ മാൽഫങ്ഷൻ ലൈറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോഴേ ഈ ഇ സി ഒന്ന്, അതായത് നമ്മുടെ ഇലക്ട്രോണിക് കൺട്രോൾ മൊഡ്യൂൾ ഈ ലൈറ്റ് തെളിയിക്കും. അപ്പോൾ ഈ ലൈറ്റ് തെളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു നിസ്സാര പ്രശ്നമാകും. ചിലപ്പോൾ നമ്മുടെ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ ഊരി കിടന്നാൽ പോലും ഒരു പക്ഷേ തെളിയുന്ന രീതിയിലേക്കുള്ള സെൻസറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വരുന്ന ബൈക്കുകൾ പോലും ഉണ്ട്. അപ്പോൾ ചെറിയൊരു പ്രശ്നമാകും, ചിലപ്പോൾ ഒരു വലിയ പ്രശ്നമാകും. അപ്പോൾ അതുകൊണ്ട് ഈ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സർവീസ് സെൻറ്ററിൽ എത്തിക്കാൻ നോക്കുക വണ്ടി. നിങ്ങൾക്കറിയാവുന്ന ഒരു മെക്കാനിക്കിൻ്റെ അടുത്ത് സർവീസ് സെൻറ്ററിൽ തന്നെ എപ്പോഴും കൊണ്ടുപോകണമെന്ന് ഞാൻ പറയത്തില്ല, അത്യാവശ്യം നല്ല പണി അറിയാവുന്ന അറിയാവുന്ന ഒരു മെക്കാനിക്കിൻ്റെ അടുത്ത് കൊണ്ടുപോയി വണ്ടി കാണിക്കുക. ഇത് വെച്ചിട്ട് ഓടിക്കരുത്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചിലപ്പോൾ ഒരു ചെറിയ നിസ്സാര പണി അറിയാം, ചിലപ്പോൾ ഒരു വലിയ പണി തന്നെ നമുക്ക് കിട്ടിയെന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് എൻജിൻ മാൽഫങ്ഷൻ ലൈറ്റൊക്കെ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കണ്ടിരുന്ന പോലൊന്നും അവോയ്ഡ് ചെയ്ത് വിട്ടിരുന്നു. നേരത്തെ നമ്മൾ സാധാരണ വണ്ടികളിലൊക്കെ എന്ത് ലൈറ്റ് തെളിഞ്ഞാൽ നമ്മളതൊന്നും ശ്രദ്ധിക്കാറ് പോലും. പക്ഷേ ഇത് ഫ്യൂൽ ഇഞ്ചക്ഷൻ വരുമ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം.
ഇത് എന്താണെന്ന് ഇത്രയും കാര്യങ്ങൾ എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ബൈക്കിലാണ് പെട്ടെന്ന് B S six F I കാര്യങ്ങളൊക്കെ പെട്ടെന്നൊരു കടന്നുവരവ് വരുന്നത്. അതായത് ഹൺഡ്രഡ് സി സി ബൈക്കിൽ പോലും ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ലോ ബഡ്ജറ്റ് ബൈക്കിൽ പോലും എഫ് ഐയിലേക്ക് മാറിയിരിക്കുകയാണ്. കാറിലൊക്കെ ഇത് രണ്ടായിരത്തി അഞ്ച് മുതൽ തന്നെ വന്നിട്ടുണ്ട്. എഫ് ഐ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളിലും ആയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് വരെ നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് സെന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കാർബറേറ്ററൊക്കെ ആയിട്ട്. അപ്പം കാറിലേക്ക് ഈ കാര്യങ്ങളൊക്കെ വന്നു. അതിപ്പം ഇത്രയും വർഷമായി. രണ്ടായിരത്തി അഞ്ച് മുതൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ കാറുകളും തന്നെ എഫ് ഐ ആണ്. ഇപ്പം രണ്ടായിരത്തി ഇരുപതോളമായി, രണ്ടായിരത്തി ഇരുപത്തൊന്നാകാൻ പോകുന്നു. അപ്പോൾ ഇത്രയും വർഷമൊക്കെ ആയിട്ട് അപ്പം കാറിൻ്റെ മെക്കാനിക്സിന് ഓൾമോസ്റ്റ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ബൈക്കിലേക്ക് പെട്ടെന്നാണ് ബി എസ് സിക്സിലേക്ക് ബി എസ് ഫോറിൽ നിന്ന് നമ്മൾ ബി എസ് ഫൈവ് സ്കിപ്പ് ചെയ്ത് ബി എസ് സിക്സിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. പെട്ടെന്ന് പൊല്യൂഷൻ നോംസ് കൂട്ടുകയാണ് ചെയ്തത്. പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഒരു ഇത്ര ഒരു വണ്ടി ഇത്ര സീസുള്ള വണ്ടി ഇത്രയൊക്കെ എമിറ്റ് എമിഷനെ പാടുള്ളൂ എന്നുള്ള ഒരു റൂൾ പെട്ടെന്ന് റൂൾ പെട്ടെന്ന് വന്നൊന്നുമല്ല. ഈ ബി എസ് ത്രീ മുതൽ നമ്മളെ പഴയ വണ്ടികളൊക്കെ B S three B S two അങ്ങനെ നോംസ് ഉണ്ട്. ഭാരത് സ്റ്റൈൽ എന്നാണ് ഫുൾ ഫോമും. പക്ഷേ പൊല്യൂഷൻ നമ്മുടെ ഇവിടെ കൂടുന്നതുകൊണ്ട് പെട്ടെന്ന് ഒരു ബി എസ് ഫൈവ് എന്നുള്ള സ്കിപ്പ് ചെയ്ത് ബി എസ് സിക്സിലേക്ക് വന്ന കാരണമാണ് ഈ ബൈക്കിലൊക്കെ എമിഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ എഫ് ഐയിലേക്ക് എല്ലാവരും വെക്കാൻ നിർബന്ധമായത്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ വിലയും എല്ലാം ശ്രദ്ധിച്ചിട്ടാണ് ബി എസ് സിക്സ് വണ്ടികൾക്ക് നോർമൽ വണ്ടികളാണ് വില കൂടുതലുണ്ട്. അതുപോലെ തന്നെ വില ശ്രദ്ധിച്ചിട്ടാണ് നേരത്തെ ബി എസ് ഫോറിൽ ഇറങ്ങിയിരുന്നേക്കാൾ ബി എസ് സിക്സിലേക്ക് വന്ന പവർ ഔട്ട്പുട്ടും കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇതൊക്കെയാണ്, ഇത്ര എമിഷനേ പാടുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി വണ്ടിയുടെ എഞ്ചിൻ ട്യൂൺ ചെയ്യുന്ന കാര്യം ഇതിലേക്ക് വരുമ്പോൾ പവർ ഓട്ടോമാറ്റിക്കലി ചില വണ്ടികൾക്ക് കുറയുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളെല്ലാവരും വണ്ടിയുടെ ശ്രദ്ധിക്കുക. ഫ്യൂൽ ഇഞ്ചക്ടർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വില കാണും. അതിപ്പോൾ ചെറിയ വണ്ടിയാണെങ്കിലും വലിയ വണ്ടിയാണെങ്കിലും ഇഞ്ചക്ടറിന് നമുക്ക് പെട്ടെന്ന് നമ്മൾ കാർബറേറ്റർ റിപ്ലേസ് ചെയ്യുന്ന റീപ്ലേസ് ചെയ്യാനോ അതിൻ്റെ കമ്മ എന്താ പറയുക പെട്ടെന്ന് റിപ്പയർ ചെയ്യാനോ പറ്റുന്ന കാര്യങ്ങളല്ല. കാർബറേറ്ററൊക്കെ ശരിയാക്കാൻ വളരെ ഈസിയാണ്. ഇഞ്ചക്ടർ അങ്ങനെയല്ല. ഇഞ്ചക്ടർ റെഡിയാക്കാനൊക്കെ ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് റെഡിയാക്കാനൊക്കെയുള്ള ആൾക്കാരും വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയ നമ്മുടെ ചെറിയ ശ്രദ്ധ കൊണ്ട് വലിയ നമ്മുടെ കയ്യിൽ നിന്ന് വലിയൊരു എമൗണ്ട് പോകാതെ ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പം എന്തെങ്കിലും ഈ വീഡിയോനെ പറ്റിയോ വാഹന സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സ് ചോദിക്കുക, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഞാൻ എന്താണ് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.